ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഏർവാടി പള്ളിയിലേക്ക് പോകാൻ പോകണം. അപ്പോൾ അതിനുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള ഏകദേശം കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുട്ടികൾക്കുള്ള സ്നാക്സ് ഐറ്റംസാണ്. പിന്നെ ഞാൻ എൻ്റെ മൈക്ക്, എൻ്റെ സെൽഫി സ്റ്റിക്ക്, എനിക്ക് അത്യാവശ്യം, പിന്നെ വിക്സ്, അത് എനിക്ക് നിർബന്ധമായിരുന്നു. കുട്ടികൾക്കൊക്കെ ചുമയായിരുന്നു, നമ്മളെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ നമ്മളിത് ആദ്യം വന്നത് ഇവിടെ തക്കല തക്കലയിലാണ് നമ്മൾ വന്ന് ഇറങ്ങിയത് ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ പള്ളിയിൽ കയറി രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് സിയാറത്തൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് വിട്ടത് നമ്മൾ ഏർവാടി പള്ളിയിലേക്കാണ് ഗൈസ്. അപ്പോൾ ഏർവാടി പള്ളി പോകുന്ന വഴികളൊക്കെ നല്ല രസ കാഴ്ചകളൊക്കെ ആയിരുന്നു. ഇത് നമ്മൾ നല്ല രസത്തിൽ നമ്മൾ മലകളൊക്കെ കണ്ടായിരുന്നു. നമ്മൾ ആകാശം മേഘങ്ങളുമായിട്ട് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് കിടക്കുന്ന നമ്മുടെ മലകളൊക്കെ കണ്ടു ഗൈസ്. അപ്പോൾ കാണാൻ തന്നെ എന്ത് നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാൻ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടിട്ട് വന്നപ്പോഴേക്ക് കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും അവർ ഉപ്പൊക്കെ ഉപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ അതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ കണ്ടിട്ട് നേരെ അങ്ങനെ ഫൈനലി നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളങ്ങനെ പള്ളിയിൽ വന്നെത്തി ഗൈസ്. അപ്പോൾ ആദ്യമേ റൂമൊക്കെ എടുത്ത് നമ്മൾ ആ റൂമിൽ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ നേരെ പള്ളിയിലോട്ട് വന്ന് എയർ പള്ളിയിൽ കയറി നമ്മളത് അടുത്ത് വേറൊരു പള്ളിയിലോട്ടാണ്. അതിൻ്റെ അടുത്തായിട്ട് കുറേ പള്ളികളുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു പള്ളിയിൽ വന്ന്, അപ്പോൾ അവിടെയാണ് മോന് നേർച്ചയൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ പോയി നേർച്ചയൊക്കെ ചെയ്തിട്ട് നമ്മൾ റൂമിൽ പോയി ഫ്രഷായിട്ട് പിറ്റേന്ന് വെളുപ്പാൻ കാലത്താണ് നമ്മൾ ഏർവാടിയിലുള്ള മെയിനായിട്ടുള്ള ദർഗയിലോട്ട് നമ്മൾ പോയി പോയത്. അപ്പോൾ വന്നപ്പോൾ തന്നെ നല്ല ലേറ്റായിരുന്നു. അപ്പോൾ ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ പള്ളിയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു വ്യൂ. അപ്പോൾ കാണാൻ നല്ല രസമായിരുന്നു. എനിക്ക് നല്ല വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇത്രയും ഒരു ലോങ് പോകുന്നത്. അതും ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സ്ഥലത്താണ് ഗൈസ്. അപ്പോൾ ഞാൻ ഒരുപാട് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെ കണ്ടിട്ടില്ല ആ പള്ളി. അപ്പോൾ ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ മോന് നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇതാണ് അതിൻ്റെ ഉത്ഭവം. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നത്. അപ്പം അവിടെ ഉള്ളവർ പറഞ്ഞ് നമ്മൾ കബറൊന്നും ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളതൊന്നും എടുത്തില്ലായിരുന്നു. ജസ്റ്റ് അതൊന്ന് കറക്കി നമ്മൾ വീഡിയോ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മളവിടെ വന്ന് അപ്പം മോന് നേർച്ചയൊക്കെ നമ്മൾ നിറവേറ്റി കഴിഞ്ഞിട്ടാണ് നമ്മളിനി അവിടുന്ന് നേരെ പോകുന്നത്. നമ്മൾ ഈ പള്ളിയുടെ വേറൊരു ഭാഗത്താണ്. എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന പള്ളിയിൽ നിന്ന് അടുത്ത വെച്ചാൽ ഇതിൻ്റെ വേറൊരു ഭാഗമെന്ന് പറയുന്നത് കീളക്കര ഏർവാടി എന്ന് പറയും. അപ്പം നമ്മൾ അവിടേക്കാണ് നമ്മളിനി അടുത്ത് പോകുന്നത്. അപ്പം നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് നമ്മൾ സിയാറത്തൊക്കെ ചെയ്തിട്ട് ഇറങ്ങാമെന്ന് കരുതി. അപ്പം അപ്പോൾ കുട്ടികൾക്ക് പ്രാവെല്ലാം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ അവിടുത്തെ പ്രാ പ്രാവിൻ്റെ കൂടെയൊക്കെ ഒരുപാട് കളിച്ച് രസിച്ചിട്ട് അവരിറങ്ങി. പിന്നെ നമ്മൾ എടുത്ത റൂമൊക്കെ ഒന്ന് വെക്കേറ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങിയായിരുന്നു ഗൈസ്. അപ്പം വണ്ടിയിൽ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ച് നമ്മൾ നമ്മൾ അവിടുത്തെ റൂമിൽ ടാറ്റാ ബൈ ബൈ എല്ലാം കാണിച്ച് നമ്മളവിടെ ഒരു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ഞാൻ മുമ്പ് പറഞ്ഞല്ലേ കീളക്കര പള്ളി എന്ന് പറയും. നമ്മളത് അവിടെ വന്ന് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇത് പണ്ട് ഔറംഗസീബിൻ്റെ ഒരു സഹായി അവരെടുത്ത പള്ളിയാണിത്. അപ്പോൾ അവിടെ നമ്മൾ പോയപ്പോൾ അവരങ്ങനെ പറഞ്ഞതായിരുന്നു ഞങ്ങളുടെ അടുത്ത്. ഞങ്ങളത് ചോദിച്ചപ്പോൾ അവരങ്ങനെ പറഞ്ഞതായിരുന്നു. അപ്പം പറയേണ്ട ആവശ്യവുമില്ല, അവിടെ അവർ ഒട്ടിച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത് നമ്മൾ കണ്ട് അവിടെയും പോയി നമ്മൾ സിയാറത്ത് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ വന്നത് നമ്മുടെ ആറ്റിങ്കര പള്ളിയിലാണ് ഗൈസ്. അപ്പോൾ അവിടെ വന്ന് അവിടെ വന്നപ്പോഴേക്കും ഉച്ച ടൈം ആയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഹോട്ടലിൽ പോയി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി ഗൈസ്. അപ്പം നമ്മളിവിടെ എത്തിയപ്പോൾ ഉച്ച ആയതുകൊണ്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പള്ളിയിൽ കയറാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പള്ളിയിൽ കയറി സിയാറത്തൊക്കെ ചെയ്തിട്ട് നമ്മളിനി ഇവിടെ നേരെ പോകുന്നത് കന്യാകുമാരിയിലോട്ടാണ് ഗൈസ്. അപ്പോൾ പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ നേരത്ത് കുട്ടികൾക്ക് ബാത്റൂമിലൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ ബാത്റൂമിലൊക്കെ പോയി നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മളിതാ കന്യാകുമാരിയിൽ വന്ന് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇവിടെ വന്ന് എത്തിയപ്പോൾ തന്നെ നാല് നാലര മണിയായി ഞങ്ങളിവിടെ വന്ന് എത്തിയപ്പോഴേക്കും. അപ്പം പിന്നെ അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. കാരണം ഇവിടെ വന്ന് എത്തിയപ്പോഴേക്കും നല്ല മഴയും തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ മോന് നല്ല തീരെ വയ്യാത്ത സ്ഥിതി ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി അവനൊരു കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വന്നു ഗൈസ് വീട്ടിലോട്ട്. ഇത്രയുള്ളൊരു വീഡിയോ. Tata, bye bye.